Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഏവർക്കും ലെനോറയുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
കുടിവെള്ള വിതരണം പുനരാരംഭിക്കണമെന്ന ആവശ്യമുന്നയിച്ച് PV Anwar MLAയുടെ ക്യാമ്പ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം. അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ UDF അംഗങ്ങളാണ് MLA ഓഫീസിന് മുൻപിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്.
കുടിവെള്ളത്തിന് പ്രതിഷേധം.
കുടിവെള്ളത്തിന് പ്രതിഷേധം.
മാസങ്ങളായി അമരമ്പലത്ത് കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് MLAയും അധികാരികളും പഞ്ചായത്ത് ഭരണക്കാരും
മാസങ്ങളായി അമരമ്പലത്ത് കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് MLAയും അധികാരികളും പഞ്ചായത്ത് ഭരണക്കാരും
കണ്ടില്ലെന്ന് നടിക്കുന്നു.
കണ്ടില്ലെന്ന് നടിക്കുന്നു.
കടുത്ത വേനൽ കണ്ടിട്ടോ ജനം ദുരിതത്തിലായിട്ടോ കണ്ടില്ലെന്ന് നടിക്കുന്ന PV Anwar MLA കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, പ്രതിഷേധം, പ്രതിഷേധം, അമരമ്പലത്തെ UDF മെമ്പർമാരുടെ പ്രതിഷേധം.
കടുത്ത വേനൽ കണ്ടിട്ടോ ജനം ദുരിതത്തിലായിട്ടോ കണ്ടില്ലെന്ന് നടിക്കുന്ന PV Anwar MLA കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ. പ്രതിഷേധം, പ്രതിഷേധം. അമരമ്പലത്തെ UDF മെമ്പർമാരുടെ പ്രതിഷേധം.
മലയോരപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് അമരമ്പലം പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം മുടങ്ങാനിടയാക്കിയത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണമില്ലാതെ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. നിരവധി തവണ നാട്ടുകാർ പ്രതിഷേധവുമായി ജല അതോറിറ്റി ഓഫീസിലെത്തിയിരുന്നു. ഇത്രയും കാലമായിട്ടും പരിഹാര നടപടികളാവാത്തതിലാണ് UDF അംഗങ്ങൾ MLA ഓഫീസിന് മുന്നിലെത്തി പ്രതിഷേധിച്ചത്. ഇന്ന് നടന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നാണ് ഇവരുടെ പ്രതിഷേധമുണ്ടായത്.
ിരിക്കുകയാണ് നമ്മുടെ MLAയും പഞ്ചായത്തും അധികൃതരൊക്കെ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്രമാത്രം സമരം ചെയ്യുന്നത് ഞങ്ങൾ ഒരിക്കലും വേറെ ഒരു ലക്ഷ്യമുണ്ടല്ല. ആളുകൾക്ക് ഈ കടുത്ത വേനലിൽ ഏറ്റവും ആവശ്യം അനുഭവിക്കുന്ന വെള്ളം, കുടിവെള്ളത്തിന് കിണറിൽ നിന്ന് പറ്റി അയൽവാസികൾ പോലും വെള്ളം കൊടുക്കാത്ത ഈ സമയത്ത് കുടിവെള്ളത്തിന് ആളുകൾ 2 മാസം 3 മാസമായി കാത്തിരുന്നിട്ടും MLA അടക്കമുള്ള ആളുകൾ ഒരു ഇഞ്ച് പോലും അത് ഇടപെട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് സങ്കടത്തോടു കൂടി ഞങ്ങൾ പ്രതിഷേധമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രതിഷേധം ഞങ്ങൾ താൽക്കാലികമായി ഞങ്ങൾ വാട്ടർ അതോറിറ്റി സമരം ചെയ്തു, പഞ്ചായത്തിൽ സമരം ചെയ്തു. ഇന്ന് ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ ബോർഡ് 11 മണിക്ക് വെച്ച ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇനി ഈ സമരം MLAയുടെ ഈ ഓഫീസിന് മുമ്പിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി നിരാഹാരമടക്കമുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനത്തിന്റെ സൂചന കൂടിയാണ് ഈ സമരം എന്നുള്ളത്.
പഞ്ചായത്ത് അംഗങ്ങളായ VK Subramanian, Nishad Pookkottumpadam, VP Afeefa, Vishnu Narukkil, Sunitha Nottathi എന്നിവരാണ് പ്രതിഷേധത്തിനെത്തിയത്. കടുത്ത ചൂടിൽ ഒരിറ്റു വെള്ളത്തിനായി സമരം നടത്തേണ്ട അവസ്ഥയിലാണ് അമരമ്പലം പഞ്ചായത്തിലെ നിരവധി കുടുംബങ്ങൾ. East live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.